അത് ആമിന ാണ് അത് ഫാത്തിന്റെ അത് ഫാത്തിമ അത് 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 ഹസൻ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട യജമാനനാണ് ലോകത്തിന് മുഴുവനും അധ്യാപകനാണ് അത് പ്രപഞ്ചത്തിന്റെ അഭ്യൂതകാംക്ഷിയാണ് അത് മാനവ കുടുംബത്തിന്റെ കുലഗുരുവാണ് അത് ഏറ്റവും വലിയ വിമോചകനാണ് ഏറ്റവും വലിയ വിപ്ലവകാരിയാണ് ഏറ്റവും വലിയ രാജപാത മനുഷ്യ സമുദ്രം ാണ് പാവികളുടെ രക്ഷകനാണ് പാവപ്പെട്ടവന്റെ ഉത്തമ നായകനാണ് പ്രപഞ്ചത്തിന്റെ അനുഗ്രഹമാണ് പൂക്കളുടെ സുഗന്ധമാണ് മുല്ലപ്പൂവിന്റെ മണമാണ് റോസിന്റെ സുഗന്ധമാണ് മറ്റു വലു പൂക്കളും ഉണ്ടെങ്കിൽ എല്ലാ പൂക്കളുടെയും ഇറവും മണവും കൂട്ടിച്ചേർത്ത മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വഅലിഹി അത്രത്തോളം എത്തൂലെങ്കിലും വർണ്ണിക്കാൻ ഇതേ ഉള്ളൂ അല്ലെ അദ്ദേഹത്തിന്റെ അത്ര എത്തൂലായിരിക്കും